നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. തൃശ്ശൂർ ടൗണിൽ പുലികളിറങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ആഗോള ഉത്സവമായ പുലിക്കളിക്ക് വെറും നിമിഷങ്ങൾ മാത്രം ബാക്കി. പുലിക്കളി സംഘങ്ങൾ പലയിടങ്ങളിലായി ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായം തേച്ച് അവസാന മിനുക്കു പണികളിലാണ് പുലിക്കളി സംഘങ്ങൾ. ഇത് തൃശ്ശൂരിലെ പുലിക്കളി സംഘത്തിൻ്റെ തലതൊട്ടപ്പന്മാരായ, പുലിക്കളിയുടെ തലതൊട്ടപ്പന്മാരായ അയ്യന്തോൾ സംഘത്തിൻ്റെ, അയ്യന്തോൾ ദേശത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓരോ പുലിക്കളിക്കും തങ്ങളുടെ വരവറിയിക്കുന്ന ദേശമാണ് അയ്യന്തോൾ ദേശം. മറ്റ് ദേശങ്ങൾ മോശമാണെന്നല്ല, ഇത്തവണ ഒൻപത് ദേശങ്ങളാണ് പുലിക്കളിക്ക് അണിനിരക്കുന്നത്. എല്ലാ ദേശങ്ങളും ഒന്നിനൊന്ന് മെച്ചമാകുമ്പോഴും അയ്യന്തോൾ ദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ പുലിക്കളിയിലും, എല്ലാ വർഷത്തെയും പുലിക്കളിയിലും കൃത്യമായി ഒരു കപ്പടിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും ആ, മറക്കാനാകാത്ത, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ഒരു തുറുപ്പ് ചീട്ട് അവർ അതിൽ ഒന്ന് ഇറക്കിയിരിക്കും എന്നുള്ളത് അവരുടെ ഒരു വലിയ പ്ലസ് പോയിന്റാണ്. അവരുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണത്. അതുപോലെ തന്നെ ഇത്തവണയും അതിവിദഗ്ധമായി ഒളിപ്പിച്ചു വെച്ച ഒന്ന് രണ്ട് ഐറ്റങ്ങൾ കൊണ്ടാണ് അവർ പുലിക്കളിക്ക് ഇറങ്ങുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. പൂരത്തിന് കുടമാറ്റത്തിന് ഉപയോഗിക്കുന്ന കുടകളും അതുപോലെ പുലിമീൻ എന്നുള്ള വളരെ ഏഹ്, വ്യത്യസ്തമായ ഏറ്റവും പുതിയ ഒരു പുലി സങ്കല്പവുമെല്ലാമായി വളരെ വ്യത്യസ്തമായ കാഴ്ചകളുമായാണ് അയ്യന്തോൾ ദേശം പുറപ്പാടിനൊരുങ്ങുന്നത്. അയ്യന്തോളിലെ പുലിമടയിൽ നിന്നും ഉള്ള വിഷ്വൽസാണ്, ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുലികളെല്ലാം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫിനിഷിംഗ് ടൈമിലാണ് ഇപ്പോൾ, ഫിനിഷിങ്ങിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയങ്ങൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവർ പുറത്തേക്ക്, പുലി സംഘങ്ങൾ, ഓരോ പുലി സംഘങ്ങളും പുലിമടകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങും.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചായം തേച്ച് കഴിഞ്ഞ പുലികൾ രണ്ട് കമ്പുകൾ പിടിച്ചു നിൽക്കുന്നതും അതുപോലെ ഫാനിന് മുന്നിൽ കാറ്റ് കൊണ്ട് നിൽക്കുന്നതും എല്ലാം കണ്ടിട്ടുണ്ടാകും. ഇതെല്ലാം അവരുടെ ദേഹത്ത് തേച്ച് കഴിഞ്ഞ ചായം ഒലിച്ചു പോകാതിരിക്കാനും അത് പടരാതിരിക്കാനും ഒക്കെ വേണ്ടിയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, എത്രയോ മണിക്കൂറുകൾ, പന്ത്രണ്ട് പതിനാല് മണിക്കൂറുകൾ നീണ്ട പോരാട്ടമാണ് ഓരോ പുലിയുടേതും. അത് നിങ്ങൾ ഓരോ കാഴ്ച കാണുമ്പോഴും മറക്കാതിരിക്കുക. അയ്യന്തോൾ ദേശം ഓരോ പുലിക്കളിയിലും വാങ്ങിക്കൂട്ടിയ വലിയ വലിയ മെഡലുകൾ, കപ്പുകൾ, ട്രോഫികളുടെ എണ്ണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അയ്യന്തോൾ ദേശം ചില്ലറക്കാരല്ല. ഒരു പരസ്യം തന്നെയുണ്ട് അവർ പുറത്തിറക്കിയ, പൂരമായാലും പുലിക്കളിയായാലും അത് ദേശം അയ്യന്തോൾ തന്നെ. അതുപോലെ തന്നെ പ്രകടനം അവരുടെ മികച്ചതാകട്ടെ. മാത്രമല്ല, ആഗോളതലത്തിൽ പേരുകേട്ട തൃശ്ശൂർ പൂരം പോലെ തന്നെ തൃശ്ശൂർ പുലിക്കളിയും ലോകവ്യാപകമായി പേരെടുത്തു കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് ഈ ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാകും. വിദേശികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ്, പതിനായിരക്കണക്കിന് ജനങ്ങളാണ് തൃശ്ശൂർ റൗണ്ടിൽ പുലിക്കളി സംഘങ്ങളെ പുലിക്കളി കാണാനായി എത്തുക. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും പുലിക്കളിക്കായി ഒരുമിച്ച് തൃശ്ശൂർ നഗരത്തിലേക്ക് ഇറങ്ങാം. പുലികൾ ഇറങ്ങാൻ സമയമായി, ഇനി മണിക്കൂറുകൾ മാത്രം.